2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ. വിപ്ലവത്തിൻ്റെ ചുവന്ന മണ്ണായ ആലപ്പുഴ ഇക്കുറിയും തങ്ങളെ ചതിക്കില്ലെന്ന് സിപിഎം കണക്കുകൂട്ടുന്നു. 2016-ൽ 9-ൽ 8 സീറ്റും സിപിഎം നേടി, LDF നേടി. 2021-ലും 9-ൽ 8 സീറ്റും LDF നേടി. ആകെ UDFന് കിട്ടിയ ഒരു സീറ്റ് രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാടായിരുന്നു. രമേശ് ചെന്നിത്തല മത്സരിക്കുന്ന ഓളമൊന്നും ആലപ്പുഴയിലെ മറ്റു മണ്ഡലങ്ങളിൽ ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ആലപ്പുഴ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം സേഫായ ഒരു ജില്ലയാണ്. ആലപ്പുഴയ്ക്ക് ഒരു കാലത്ത് 3 മന്ത്രിമാർ വരെ ഉണ്ടായിരുന്നു. എന്തായാലും ആലപ്പുഴ ജില്ലയിലെ സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക സിപിഎം പുറത്തിറങ്ങിയിരിക്കുന്നു. അരൂരിൽ നിന്ന് തുടങ്ങാം. അരൂർ ഗൗരിയമ്മ വിജയിച്ച നിയോജക മണ്ഡലമാണ്. ഏറെക്കാലം ഗൗരിയമ്മ അരൂരിൽ നിന്ന് വിജയിച്ചു. സിപിഎം വിട്ട് JSS ഉണ്ടാക്കിയപ്പോഴും ഗൗരിയമ്മയെ കൈവിട്ടില്ല അരൂർ. ഇപ്പോൾ അരൂരിലെ MLA Daleema ജോജോയാണ്. കഴിഞ്ഞ തവണ ദലീമ തോൽപ്പിച്ചത് ഷനിമോൾ ഉസ്മാനെയാണ്. ദലീമ ഇത്തവണയും സ്ഥാനാർത്ഥിയാകും. ഇനി ചേർത്തല. ചേർത്തല CPIയുടെ മണ്ഡലമാണ്. അവിടെ ഒരൊറ്റ പേരേ ഉള്ളൂ, പി പ്രസാദ്. ഇപ്പോഴത്തെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിൻ്റെ പേര് മാത്രം. പി പ്രസാദ് അത്രയ്ക്ക് ജനകീയനായി കഴിഞ്ഞു. പ്രസാദിനെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കാൻ അവിടെ CPI തയ്യാറല്ല. ഇനി ആലപ്പുഴയിലേക്ക് വരാം. TV തോമസും PKVയും റോസമ്മ പുന്നൂസും അടക്കമുള്ള അധികായർ മത്സരിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അധികായർ മത്സരിച്ച മണ്ഡലമാണ് ആലപ്പുഴ. ഇടത്തും വലത്തും ചാഞ്ഞിട്ടുണ്ട് ആലപ്പുഴ പിന്നീട്. ഇപ്പോൾ ആലപ്പുഴയിലെ MLA ചിത്തരഞ്ജനാണ്. ചിത്തരഞ്ജൻ തന്നെ വീണ്ടും അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഇനി അമ്പലപ്പുഴ. ജി സുധാകരൻ ഇടഞ്ഞു നിൽക്കുന്ന അമ്പലപ്പുഴ, ജി സുധാകരൻ്റെ തട്ടകമായ അമ്പലപ്പുഴ. കഴിഞ്ഞ തവണ ജി സുധാകരന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. പകരം എച്ച് സലാം മത്സരിച്ചു. സേഫായി തന്നെ എച്ച് സലാം വിജയിക്കുകയും ചെയ്തു. അമ്പലപ്പുഴ ഇത്തവണയും എച്ച് സലാം തന്നെയാകും സ്ഥാനാർത്ഥി. ഇനി കുട്ടനാടാണ്. അവിടെയാണ് കുറച്ച് കുഴപ്പങ്ങൾ കിടക്കുന്നത്. കുട്ടനാട് NCPക്ക് കൊടുത്ത സീറ്റാണ്. NCP അനിവാര്യമായ ഒരു പിളർപ്പിൻ്റെ വക്കിലാണ്. ശരത് പവാർ ഗ്രൂപ്പും അജിത് പവാർ ഗ്രൂപ്പും കേരളത്തിലും സ്വാധീനം ചെലുത്തി തുടങ്ങിയിരിക്കുന്നു. അവിടെ തോമസ് കെ തോമസാണ് MLA. പക്ഷേ ഇത്തവണ കുട്ടനാട് സീറ്റ് CPM ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിലാണ്. കുട്ടനാട് സീറ്റ് CPM ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. NCPക്ക് പകരം അങ്കമാലി നൽകാനാണ് CPMൻ്റെ തീരുമാനം. എന്തായാലും കുട്ടനാട് ഇതുവരെയ്ക്കും CPM അന്തിമ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല.
ഇനി ഹരിപ്പാടാണ്. രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമായ ഹരിപ്പാട്. കഴിഞ്ഞ തവണ രമേശ് ചെന്നിത്തല തോൽപ്പിച്ചത് അവിടെ സിപിഐയുടെ ആർ സജിലാലിനെയായിരുന്നു. 13,666 വോട്ടിനാണ് രമേശ് ചെന്നിത്തല സജിലാലിനെ തോൽപ്പിച്ചത്. 2016-ൽ രമേശ് ചെന്നിത്തല തോൽപ്പിച്ചത് പ്രസാദിനെയായിരുന്നു. അന്ന് 18,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രമേശിന്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. അത് ഒരു ശുഭകാര്യമായി എൽഡിഎഫ് കാണുന്നു. ഇത്തവണ സിപിഐക്ക് വേണ്ടി ഹരിപ്പാട് മത്സരിക്കുന്നത് എൻ എസ് ശിവപ്രസാദാണ്. ജനകീയനായ എൻ എസ് ശിവപ്രസാദ് രമേശിനെതിരെ ഹരിപ്പാട് ഏറ്റുമുട്ടും. ഇനി കായംകുളമാണ്. 2 തവണ യു പ്രതിഭ വിജയിച്ച കായംകുളം. കഴിഞ്ഞ തവണ അരിതാ ബാബു, കോൺഗ്രസിലെ അരിതാ ബാബു പ്രതിഭയ്ക്കെതിരെ ശക്തമായൊരു വെല്ലുവിളി ഉയർത്തിയിരുന്നു. എങ്കിലും പ്രതിഭ സേഫായി തന്നെ ലാൻഡ് ചെയ്തു. ഇത്തവണ കായംകുളത്ത് സി എസ് സുജാതയാണ് പ്രതിഭയ്ക്ക് പകരം മത്സരിക്കുന്നത്. സി എസ് സുജാത മത്സരിക്കാനെത്തിയാൽ കായംകുളം നിലനിർത്താനാകും എന്ന് സിപിഎമ്മിന് അടിയുറച്ച വിശ്വാസമുണ്ട്. ഇനി മണ്ഡലത്തിലെ ഏക സംവരണ മണ്ഡലമായ മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ സിപിഎമ്മിലെ എം എസ് അരുൺകുമാറാണ് എംഎൽഎ, നിലവിലെ എംഎൽഎ. വരുന്ന തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ തന്നെ സിപിഎം പരീക്ഷിക്കും മാവേലിക്കരയിൽ. ഇനി ചെങ്ങന്നൂരാണ്. മന്ത്രി സജി ചെറിയാൻ്റെ ചെങ്ങന്നൂർ. സജി ചെറിയാൻ കഴിഞ്ഞ തവണ ജയിച്ചത് 32,093 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്, മൃഗീയ ഭൂരിപക്ഷത്തിൽ. കോൺഗ്രസിലെ എം മുരളിയെയാണ് സജി ചെറിയാൻ തോൽപ്പിച്ചത്. ഇത്തവണ സജി ചെറിയാൻ തന്നെ അവിടെ മത്സരിക്കും. ആലപ്പുഴ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ 9-ൽ 8 സീറ്റും പിടിച്ചെടുക്കാൻ സിപിഎം തീരുമാനിച്ചിരിക്കുന്നു. അതേസമയം ഹരിപ്പാട് ഒരു അട്ടിമറി നടത്താനും എൽഡിഎഫിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ എൻ എസ് ശിവപ്രസാദിനെ പോലെയുള്ള യുവ നേതാവിനെ മത്സരത്തിന് ഇറക്കുന്നത് എൽഡിഎഫ്. ആലപ്പുഴ ചുവന്ന മണ്ണാണെങ്കിലും കോൺഗ്രസിനും കുറേ കാലമൊക്കെ വേരോട്ടം ഉണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ആലപ്പുഴ ചുവന്നു തുടുക്കുന്നതാണ് കാണുന്നത്. ബിജെപിക്കും സ്വാധീനമുള്ള പ്രദേശങ്ങൾ, നിയോജക മണ്ഡലങ്ങൾ ആലപ്പുഴയിലുണ്ട്. കായംകുളം അടക്കമുള്ള നിയോജക മണ്ഡലങ്ങളൊക്കെ ബിജെപി കഴിഞ്ഞ തവണ നല്ല പ്രകടനം നടത്തിയ, ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വലിയ പ്രകടനം നടത്തിയ മണ്ഡലങ്ങളാണ്. എന്തായാലും ആലപ്പുഴ ഒരിക്കൽ കൂടി എൽഡിഎഫിലേക്ക് ചായുമോ? കാത്തിരുന്ന് കാണാം.